കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു Trip ഇലാണ്, അതായത് വൺ ഡേ Trip. ഇതെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. ഇത് മണിയേട്ടൻ, ഞങ്ങൾ ഷട്ടിൽ ടീമാണ് കേട്ടോ. ഇത് നമ്മുടെ ഉണ്ണിമാമൻ, ജയപ്രകാശ് എന്നാണ് പേര്, ഉണ്ണിമാമൻ എന്നാണ് ഞങ്ങൾ എല്ലാവരും വിളിക്കാറ്. അതുപോലെ തന്നെ അത് രമേഷ്, നമ്മുടെ എല്ലാം എല്ലാമായ ജയേട്ടൻ, പിന്നെ സനല് നമ്മുടെ കൊച്ചു പയ്യനാണ്, ഗോപി, അതേപോലെ തന്നെ ലോകേഷ്, ലോകേഷ് അടിപൊളിയാണ് കേട്ടാ. സജി കളിയിൽ സൂപ്പറാണ്. പ്രദീപ് പുതിയ പുതിയ താരങ്ങളാണ്.
ഓണാക്കിണ്ടത്.
അതേപോലെ തന്നെ കാർത്തിക്,
എന്നാ പിന്നെ മൈക്ക് എടുത്തല്ലേ.
ഇത് അനൂപ്. അപ്പൊ അടിപൊളി Trip ആണ്.
ഞങ്ങൾ പട പട.
ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് രാവിലെ 5:30-ക്ക് ഇറങ്ങിയല്ലേ?
5
5:30 6 മണി,
5:30 6 മണി.
മണി.
5 മണിക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇറങ്ങാൻ പറ്റില്ല ചില സാഹചര്യങ്ങൾ കൊണ്ട്. 6 മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങള് വടക്കഞ്ചേരിന്ന് വാൽപ്പാറ, അത് കഴിഞ്ഞിട്ട് അതിരപ്പള്ളി വഴി
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാട്ടാ.
ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ചാലക്കുടി പോയിട്ട് പറ്റിയ ഒരു ബീച്ചും കണ്ടിട്ട് മടങ്ങി പോവുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം, വരൂ.
അതിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഞങ്ങൾ നിൽക്കുന്നുണ്ട്.
തകർക്കും ഞങ്ങള്.
ഓക്കെ.
ഷട്ടിൽ കളി ഗ്രൗണ്ടിൽ ആ കളി പോലെ തന്നെ ഫുള്ളായി എൻജോയ് ചെയ്യുന്നൊരു സംഭവമായിരിക്കും ഇന്നത്തെ പ്രോഗ്രാം.
കൊല്ലങ്കോട് കാഴ്ചകൾ കണ്ട് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. യാത്രയുടെ തുടക്കമെന്നോണം പ്രദീപിന്റെ പാട്ടിന് ശേഷം ആടിയും പാടിയും ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തുടങ്ങി. തമിഴ്നാട് ബോർഡർ കടന്നതിന് ശേഷം ഞങ്ങൾ എവിടെയോ വണ്ടി നിർത്തി വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നീട് തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, ഇരു സൈഡിലും പുളിമരങ്ങൾ കാണാം. അതിന് നടുവിലൂടെയുള്ള ആ യാത്ര വളരെ മനോഹരമാണ്, നല്ല രസമാണ്. അപ്പോഴേക്കും ഞങ്ങളുടെ ടീമിലുള്ളവർ എല്ലാവരും ഓണായി. ആട്ടവും പാട്ടും ഡാൻസും ഒക്കെ ഗംഭീര ഒരു യാത്രയുടെ മൂഡ് തന്നെ ഞങ്ങൾക്ക് കിട്ടിത്തുടങ്ങി. പുലർച്ചെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടാവാം, പിന്നെ പാട്ടും ഡാൻസും ഒക്കെ ആയല്ലോ, അപ്പോഴേക്കും വിശപ്പ് തുടങ്ങി.
ആ പേപ്പറൊക്കെ മരിക്കും, പേപ്പർ മരിക്കും.
എടുത്തോ എടുത്തോ.
ചേട്ടന്റെ Biriyani എടുത്തോ എടുത്തോ.
കല്യാണരാമൻ സിനിമയിലെ ഇന്നസെന്റ് ചേട്ടന്റെ കോമഡിയെ ഓർമ്മിപ്പിക്കും വിധം ലോകേഷും രമേഷും പ്രകടനം നടത്തി.
കൂട്ടുകാരെ, ഞങ്ങളുടെ ടൂറിന്റെ ഫുഡ് ഉണ്ടാക്കിയത് നമ്മുടെ എല്ലാം എല്ലാമായ ജയേട്ടനാണ്. ജയേട്ടാ, എന്താണ് ഫുഡ് ഉണ്ടാക്കിയത് നമ്മുടെ ഈ ടീമിനെ കുറിച്ചും പറയാനുള്ളത്?
ഞങ്ങള് ഷട്ടിൽ കളിക്കുന്ന ടീം ഞങ്ങളൊരു ടൂർ തീരുമാനിച്ചിറങ്ങിയപ്പോൾ പുറത്തുനിന്നുള്ള ഹോട്ടൽ ഫുഡ് ഞങ്ങൾ ഒഴിവാക്കി.
നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നല്ല രീതിയിലൊരു ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അപ്പൊ അതിന് മുൻകൈ എടുത്ത് ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കട്ടെ,
എന്തായാലും നല്ലൊരു കൈയടി.
അടിപൊളി,
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാരണം ഫുഡ് കണ്ടാൽ തന്നെ അറിയാം.
അത് നല്ലൊരു ഭക്ഷണം എല്ലാവരും കഴിക്കട്ടെ എന്ന് വിചാരിച്ച്
ഇങ്ങോട്ടൊന്ന് ഫോക്കസ് ചെയ്ത് കണ്ട
തകർപ്പൻ ബിരിയാണിയാണ്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ
ബീഫാണ് കേട്ടാ,
ബീഫ് ബിരിയാണിയാണ്.
ബാക്കി എല്ലാവരും കഴിച്ചിട്ട്
ബീഫ് Biriyani.
ജയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ സകല സാധനവും പെട്ടയായിട്ട് വെക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ കമ്പനിയൊക്കെ കൂടുന്നതാണ്. അത് മാത്രമല്ല ടൂർ പോകാനും മറ്റുള്ളതിനൊക്കെ ആള് പെട്ടയായിട്ട് വെക്കുന്നതാണ്. പക്ഷേ Biriyani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെടയാണ്, ഒന്നും നോക്കണ്ട.
അപ്പോൾ ജയേട്ടൻ വെച്ച ബീഫ് Biriyani എന്നെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണ്. വളരെ നല്ല കളർഫുള്ളാണ്.
ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മൂത്താണ്, കണ്ടില്ലേ? അടിപൊളി സ്മൂത്തായിട്ടാണ്. ഞാൻ കഴിക്കുമ്പോൾ എൻ്റെതായ രീതിയിൽ ഇങ്ങനെ കുഴച്ച്. ആഹാ, അടിപൊളി അടിപൊളി
സൂപ്പറായിട്ടില്ലേ?
ചേട്ടാ, സൂപ്പർ, അടിപൊളി.
വെറുതെ പറയല്ലോ അല്ലേ? ജ്യൂസ് ബീഫ് പറയുന്നത് ജ്യൂസ് അതിനുള്ളിൽ ജ്യൂസ് വരുന്നുണ്ട്.
നൈസ് ആയിട്ടുണ്ടോ?
കണ്ട ജ്യൂസ് താഴേക്ക് വന്നു, അതിനുമ്പോ കഴുകി കഴുകി എന്ത് രസമാണ് അത്.
അങ്ങനെ രാവിലത്തെ Biriyani ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം യാത്ര വീണ്ടും തുടങ്ങി. യാത്രയുടെ മനോഹരമായ കാഴ്ചകൾ വീണ്ടും ഞങ്ങൾ കാണുവാൻ തുടങ്ങി. വാൽപ്പാറ ചുരങ്ങൾ 40ഓളം ഹെയർ പിന്നുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ഹെയർ പിന്നുകൾ താണ്ടി ഓരോ ചുരം കഴിയുമ്പോഴും വളരെ മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കാടും മലയും മൃഗങ്ങളെ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഇതുവരെ ഒന്നിനെയും കണ്ടിട്ടില്ല. എന്തായാലും കാണാമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ യാത്ര ആരംഭിക്കുകയായി.
നമുക്ക് പോവാടിയേ പൂമരച്ചോട്ടിലൊത്തുകൊള്ളുക പോവടിയോ മനെ, നമുക്ക് പോവാടിയേ പൂമരച്ചോട്ടിലൊത്തുകൊള്ളുക. ഞാനും ചെറുപ്പമല്ലേ, നീയും ചെറുപ്പമല്ലേ, നമുക്കൊരുമിച്ച് ഒത്തുകൊള്ളുക. ഞാനും ചെറുപ്പമല്ലേ, നീയും ചെറുപ്പമല്ലേ, നമുക്കൊരുമിച്ച് ഒത്തുകൊള്ളുക. ചന്ദന വണ്ടിയുണ്ട് ഓണടി കേൾക്കുമ്പോൾ കുടിക്കുന്ന കണ്ണീലും കണ്ണീരല്ലോ. ചന്ദന വണ്ടിയുണ്ട് ഓണടി കേൾക്കുമ്പോൾ കുടിക്കുന്ന കഞ്ഞിയിലും കണ്ണീരല്ലോ. തകർതന്നം തക തകർതന്നം തക തകർതന്നം തക തകർതന്നം തകർതന്നം തക തകർതന്നം തക തകർതനം തക തകർതന്നം.
അങ്ങനെ ഞങ്ങൾ ചുരം കയറി ഇതാ ഒരു വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡാമിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ്.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്.
ഞാനൊരു 10-15 വർഷത്തിന് ശേഷമാണ്
വെള്ളേമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു.
ഇതാ പാടണ്ടോ ഫോട്ടോ വേണോ? വീഡിയോ ആണോ?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ എൻ്റെ പുന്നാരേ, വീഴാതെ സൂക്ഷിക്കണേ.
അങ്ങനെ നാടൻ പാട്ടും കാഴ്ചകളുമൊക്കെയായി ഞങ്ങൾ ആളിയാർ ഡാമിനോട് യാത്ര പറഞ്ഞു. ഇനി ഞങ്ങളുടെ ഗായകൻ പ്രദീപിനെ കൊണ്ട് ഒരു അടിപൊളി Nadanpattu പാടിപ്പിക്കാമെന്ന് കരുതിയിരിക്കുകയാണ്.
അതില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു കാതിന് കമ്മല് ചേരൂല,
ചേരൂല ചേരൂല കാതിന് കമ്മല് ചേരൂല,
ചേരൂല ചേരൂല കാതിന് കമ്മല് ചേരൂല.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്ത് കൂടി വഴക്കുന്നു കൂടി,
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്തിൽ കൂടി വഴക്കുന്നു കൂടി.
മൂക്കില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു മൂക്കിന് മൂക്കുത്തി ചേരൂല,
മൂക്കില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു മൂക്കിന് മൂക്കുത്തി ചേരൂല,
മൂക്കിന് മൂക്കുത്തി ചേരൂല,
മൂക്കിന് മൂക്കുത്തി ചേരൂല.
ചേരൂല ചേരൂല മൂക്കിന് മൂക്കുത്തി ചേരൂല.
ചേരൂല ചേരൂല മൂക്കിന് മൂക്കുത്തി ചേരൂല.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്ത് കൂടി വഴക്കുന്നു കൂടി,
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്തിൽ കൂടി വഴക്കുന്നു കൂടി.
കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു കാലിന് കൊലുസ് ചേരൂല,
കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു കാലിന് കൊലുസൊന്നും ചേരൂല,
ചേരൂല ചേരൂല കാലിന് കൊലുസ് ചേരൂല,
ചേരൂല ചേരൂല കാലിന് കൊലുസ് ചേരൂല,
ചേരൂല ചേരൂല കാലിന് കൊലുസ് ചേരൂല.
ചേരൂല ചേരൂല കാലിന് കൊലുസ് ചേരൂല.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്ത് കൂടി
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്തിൽ കൂടി വഴക്കുന്നു കൂടി.
കണ്ണില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു കണ്ണിന് കമ്മല് ചേരൂല,
പെണ്ണായ കണ്ണിന്
അങ്ങനെ കാഴ്ചയുടെ മറ്റൊരു തലത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. മൊത്തം പച്ചപ്പ്, തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്. മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്ന ഈ യാത്രയിൽ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നല്ല കോടയും തണുപ്പുമൊക്കെയായി തേയിലത്തോട്ടങ്ങളിൽ അങ്ങിങ്ങായി കാണുന്ന കോടമഞ്ഞ് യാത്രയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ ഒരു സൈറ്റ് സീന് നമുക്ക് കാണാനുണ്ട്. അങ്ങനെ വണ്ടി സൈഡിലേക്ക് ഒതുക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് എന്നാണ് ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത്.
കൂട്ടുകാരെ, ടൂറിന്റെ മനോഹാരിത എന്ന് പറയുമ്പോൾ ഈ കാണുന്ന തേയിലത്തോട്ടങ്ങളാണ്. ഞങ്ങളിപ്പോ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിയേക്കുന്നത് ഒരു വ്യൂ പോയിന്റ് ആണ്. അത് വാൽപ്പാറയുടെ ഒരു വ്യൂ പോയിന്റ്. വളരെ മനോഹരമായ ഒരു സ്ഥലം. ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ വളരെ നല്ല തണുപ്പ് കേട്ടാ. ഇന്ന് ഞങ്ങള് ഞായറാഴ്ചയാണ് വന്നിരിക്കുന്നത്, 25-ാം തീയതി. 25 അല്ലേ ഇന്ന്? ആ, 25/2/2024-നാണ് ഇവിടെ വന്നേക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിന്റെ ഉള്ളിലൊരു അനുഭൂതിയും ആ തണുപ്പും ആ കോടയും ഒക്കെ ഒരു 10-11 മണി 11 മണി സമയത്ത് തന്നെ ഇവിടെ മനോഹാരിത തുളുമ്പുന്ന ആ കാഴ്ചകളിൽ ഇടയിൽ ഞങ്ങൾ ടൂറിങ്ങിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ തമിഴ്നാട് വഴി വരുമ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കയറണം, ഇവിടെ നിർത്തണം, വണ്ടി ഒന്ന് നിർത്തണം, ഈ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കണം. ഭയങ്കര പച്ചപ്പ്, ചുറ്റും ഒരു പച്ചപ്പ്. നമ്മളിപ്പോ ഓരോ ടൂറിസ്റ്റ് പ്ലേസ് പോകുമ്പോഴും കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് രണ്ട് സൈഡും, ചിലയിടങ്ങളിലൊക്കെ ഒരു സൈഡ് മാത്രം പച്ചപ്പ് കാണുള്ളൂ. പക്ഷെ ഇവിടെ വളരെ ഒരു മനോഹാരിതയുടെ വല്ലാത്തൊരു അവസ്ഥ. ഞങ്ങളുടെ കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ നോക്കി സൈറ്റ് സീനും എല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നല്ലൊരു സൂപ്പർ വൈബ്.
രാജേഷിനെ കണ്ടത് നന്നായിട്ടോ. ഞാൻ പോവാണ്, ഞാൻ പാലക്കാട് നിന്ന് വന്നതാണ്. നിങ്ങളൊന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നിങ്ങൾ വളരെ യൂട്യൂബറാണ്, നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, വളരെ നന്നായി. ശരി, thank you.
നന്നായി. കൂടെയുള്ള ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ എന്താ ചെയ്യാ?
ഞങ്ങളുടെ കൂട്ടത്തിൽ കുഞ്ഞനിയനായ കാർത്തിക് ഫോട്ടോക്ക് പോസ് ചെയ്യണേ. ഇത് സുമേഷ്.
നമ്മുടെ ഉണ്ണിമാവന്റെ ഓരോ തമാശകൾ, തമാശ രൂപേണ അതേ സനല് വന്നിരിക്കുന്നു. എന്നാലും നല്ലൊരു രസമാണ് കേട്ടോ.
വാൽപ്പാറയിലേക്കാണ് ഞങ്ങളുടെ ഈ സുഹൃത്തുക്കളെല്ലാം യാത്ര. വളരെ സന്തോഷ പ്രകാരമാണ് ഏറ്റവും നല്ല രീതിയിൽ എൻജോയ്മെന്റ് ഇന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ യാത്ര പൂർത്തീകരിക്കുന്ന വേളയിൽ ഇതേ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നാളെ മേലക്ക
ഇതുവരെ ഏറ്റവും നല്ലൊരു യാത്രയായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
നാളെ മേലക്ക.
ബാക്കിയുള്ളവരോട് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിക്കാം.
തുടങ്ങിയിട്ടേ ഉള്ളൂ, പകുതി പോലും എത്തിയില്ല. ഞങ്ങൾക്ക് ഇനിയും വാൽപ്പാറ മുഴുവൻ കാണാനുമുണ്ട്, ചാലക്കുടി, പിന്നെ ഒരു ബീച്ചും ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. Enjoy the time.
Enjoy, enjoy.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വാൽപ്പാറയുടെ ഒരു ഫസ്റ്റ് വ്യൂ പോയിന്റിലാണ്. അതിമനോഹരമായ ഒരു കാലാവസ്ഥ, നല്ല പ്രകൃതി സൗന്ദര്യം, സൂപ്പറായി ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു.
അപ്പൊ ഞങ്ങള് ഒരു ടീമായിട്ട് സൂപ്പറായിട്ട് എൻജോയ്മെന്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങള് രാവിലെ 6 മണി തൊട്ടിട്ടുള്ള പരിപാടിയാണ്.
കുഴപ്പമില്ലാന്ന്.
ഇതിപ്പോ ഏകദേശം 12 മണിയായില്ലേ, 12 മണി വാൽപ്പാറ എത്തി.
ഈ യാത്രയിൽ ഞങ്ങൾ മുഴുവനും ഈ വാഹനത്തിൽ തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ മുമ്പേ തന്നെ തീരുമാനിച്ചത്. അതുപ്രകാരം തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാത്രയിൽ കാണുന്ന മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾ ആസ്വദിക്കുന്നത്. അത് തന്നെയാണ് ഈ ടൂറിന്റെ ഒരു പ്രത്യേകത തന്നെ.
ലോകേഷ് പറയുമ്പോ കുറച്ച്
മലയിടുക്കുകളിൽ കാണുന്ന തേയിലത്തോട്ടങ്ങൾ കാണാൻ വളരെ മനോഹരമാണ്. അങ്ങനെ ഞങ്ങൾ വാൽപ്പാറ ടൗണിൽ എത്തി. വാൽപ്പാറ ടൗൺ സ്ഥിതി ചെയ്യുന്നത് റോഡിന് ഇരുവശത്തായിട്ടാണ്. നമ്മളിപ്പോൾ കേരളത്തിലൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു പ്രതീതിയാണ് ലഭിക്കുന്നത്. കാരണം തമിഴ്നാട് കേരള ബോർഡറിനോട് ചേർന്ന ഒരു ടൗണാണ് വാൽപ്പാറ ടൗൺ. അതുമാത്രമല്ല, ഇവിടെ അധികം തേയില തൊഴിലാളികളും കേരളീയരാണ്, പാലക്കാട്ടുകാരാണ്. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുള്ള ടൗണാണ് നമ്മുടെ വാൽപ്പാറ ടൗൺ.
Manjumal Boys. നീ പ്രേമലു കണ്ട ടിക്കറ്റുകൾ കണ്ട നല്ല പടം, സൂപ്പറായിരുന്നു.
Premalu Bramayugam, എന്നിട്ട് പ്രേമയുഗം എന്നാണ് ഇപ്പൊ വരുന്നത്.
ആ ബ്രഹ്മയുഗം കണ്ട, ബ്രഹ്മയുഗം കണ്ട നീ ആത്മഹത്യ ചെയ്യേണ്ടി വരും. നിന്റെ കാശും പോയി, നീ നാട് വിട്ട് ഓടും. ഒരുപാടല്ല, അറുപൊളി അടിപൊളി പടം.
മറ്റേ ചെക്കൻ.
യാത്രയിൽ ഇപ്പോഴത്തെ സിനിമകളെക്കുറിച്ചും ചർച്ചാ വിഷയമുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ മുമ്പത്തെ ക്ലിപ്പിൽ കേട്ടത്.
ഉച്ച ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. Biriyani തന്നെയാണ്. Biriyani ഒരുപാട് വെച്ചു നമ്മുടെ ജയേട്ടൻ.
മൂന്ന് നേരം ബിരിയാണിയാണ്.
അടിപൊളി ഫുഡ്, എത്ര കഴിച്ചാലും മതിയാവുള്ള. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ജയേട്ടൻ വെച്ചുകൊണ്ട് പറയല്ല, വയറിന് ഒരു പച്ച വെള്ളം, നമ്മൾ സാധാരണ Biriyani കഴിച്ചു കഴിഞ്ഞാൽ വെള്ളദാഹം ഉണ്ടാവും, ഇതിൽ ആ ഒരു ദാഹമില്ല. സിമ്പിള് അടിപൊളി Biriyani, നല്ല ടേസ്റ്റ്.
ഒന്നും പറയാനില്ല.
രാവിലെയും ഉച്ചയ്ക്കും Biriyani ആയിട്ടും ആർക്കും ഒരു മടുപ്പുമില്ല. വളരെ രുചികരമായ Biriyani ആയതുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് Biriyani കഴിക്കുന്നത്. കുറച്ചു പേർ താഴത്ത് ഒരു അരുവി ഒഴുകുന്നുണ്ട് തേയിലത്തോട്ടത്തിന് ഇടയിൽ. അത് കാണാൻ കുറച്ചു പേർ പോയി ഇതാ വരുന്നു. സുമേഷാണ് ആദ്യം വരുന്നത്. വളരെ വൃത്തിയുള്ള തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അട്ടി അട്ടിയായിട്ട് നല്ല ഒതുക്കത്തോടു കൂടി ഒരുക്കി വെച്ചിരിക്കുന്ന പോലെ. ഉച്ചഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു ചെറിയ മയക്കം എല്ലാവരിലും ഉണ്ടായി. അപ്പോൾ ഞാനൊരു പാട്ടുപാടി.
വൃശ്ചികരാത്രി തൻ പിച്ചകപ്പന്തലിൽ ശാലീന പൗർണമി ഉറങ്ങിയോ, പൂന്തന്നലേ നിന്നിലെ ശ്രീ സുഗന്ധം എന്നോമലാളി നിന്നു നീ നൽകിയോ, ഏകാകിനിയവൾ വാതിൽ തുറന്നു.
പോകുന്ന വഴിയിൽ അടുത്ത ഡെസ്റ്റിനേഷൻ ഷോളയാർ ഡാമാണ്. അവിടെ ഒന്ന് വണ്ടി നിർത്തണം, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണണം. അങ്ങനെ പോകുന്ന വഴിയിൽ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണത്. ഡാമിൽ വെള്ളം ഇപ്പോൾ കുറവാണ്. എങ്കിലും വലിയ ഡാമാണ് ഷോളയാർ ഡാം എന്നുള്ളത് കൊണ്ട് അത്യാവശ്യം വെള്ളം ഉണ്ട്. വരണ്ട കാലാവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിനു മുകളിലൂടെ ഞങ്ങൾ ഒരു കാൽഭാഗത്തോളം നടന്നപ്പോൾ ഡാമിന്റെ മെയിൻ്റനൻസ് വർക്കുകളായതുകൊണ്ട് ഡാം നമുക്ക് പൂർണ്ണമായിട്ടും നടന്നു കാണുവാൻ കഴിയില്ല എന്ന് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കണ്ട് അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്രയായി. ഷോളയാർ ഭാഗം വരണ്ട കാലാവസ്ഥയാണെങ്കിൽ പിന്നീടും ഞങ്ങൾ യാത്ര ആരംഭിച്ചപ്പോൾ അവിടെ തേയിലത്തോട്ടങ്ങളിൽ വീണ്ടും ഒരു തണുപ്പ് നമുക്ക് ലഭിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങുകയാണ്. അടുത്തത് മലക്കപ്പാറ ഡെസ്റ്റിനേഷനാണ്. ഇതാണ് Kerala Tamil Nadu border check post, Malakkappara check post. ഇവിടെ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നില്ല.
അങ്ങനെ ഞങ്ങൾ കേരളത്തിലെത്തി. ഇത് പെരിങ്ങൽകൂത്ത് ഡാമിന്റെ ഭാഗമാണ്. ഈ വ്യൂ പോയിന്റിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. അധികം നേരം നിന്നില്ല. അങ്ങനെ മലക്കപ്പാറയിൽ നിന്നും ദീർഘദൂരം കാട്ടിലൂടെയുള്ള യാത്രയായിരുന്നു. കാട്ടിലൂടെയുള്ള യാത്ര വീഡിയോ പകർത്തിയില്ല, കാരണം മൃഗങ്ങളെയൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. വളരെ വിഷമമായിരുന്നു. ഞങ്ങൾ നല്ല പ്രതീക്ഷയിലായിരുന്നു, ഏതെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷ തെറ്റിയപ്പോൾ തന്നെ വീഡിയോ എടുത്തില്ല. എന്തായാലും ഞങ്ങളിപ്പോൾ അതിരപ്പള്ളിയിലെത്തിയിരിക്കുന്നു. ഇനി വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തണം, അവിടെ ഒന്ന് നീരാടണം എന്നൊക്കെയാണ് ആഗ്രഹം. എന്തായാലും നമുക്ക് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നീങ്ങാം. ഇപ്പോൾ തന്നെ സമയം 5 മണിയായി. ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 5:30 6 മണിയാവും. എന്തായാലും ബീച്ച് എന്ന സ്വപ്നം ഈ യാത്രയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ഇനി എന്തായാലും ബീച്ചിലേക്ക് പോകാനുള്ള സമയമില്ല. ചാവക്കാട് ബീച്ച് അല്ലെങ്കിൽ അഴീക്കോട് ബീച്ചാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അത് കാണാൻ പറ്റിയില്ലെങ്കിലും ഇവിടുത്തെ ഒരു നീരാടൽ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കൂടിയാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇന്ന് ജനം തിരക്ക് കുറവാണ്, കാരണം പരീക്ഷാക്കാലമായതുകൊണ്ടാവാം. എന്തായാലും വെള്ളച്ചാട്ടം അതിഗംഭീരമാണ്. വളരെ ദൂരത്തു നിന്ന് തന്നെ അത് കാണുമ്പോൾ വളരെ മനോഹാരിത നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തേക്ക് എത്താം.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് രാവിലെ തുടങ്ങിയ യാത്രയാണ്. അടിപൊളി യാത്രയായിരുന്നു. അതായത് നമ്മൾ വടക്കഞ്ചേരിയിൽ നിന്ന് ആളിയാർ വഴി വാൽപ്പാറ, അങ്ങനെ പിന്നെ മലക്കപ്പാറ, ഇപ്പതേ അതിരപ്പള്ളിയിൽ എത്തി നിൽക്കുകയാണ്. കൂട്ടുകാരന്മാരൊക്കെ കുളിക്കുകയാണ്, അവര് എൻജോയ് ചെയ്യാണ്. ഇപ്പൊ എന്തായാലും യാത്ര അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഗംഭീരമായിരുന്നു. ഒരു ദിവസം കൊണ്ട് ഞങ്ങള് ഒരു 300, ഇപ്പൊ ഒരു 300 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വീടെത്താൻ ഒരു 100 കിലോമീറ്ററോളം വേണം. അത് മാത്രമല്ല, ഞങ്ങളൊരു ബീച്ചും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും ഗംഭീരമായിരുന്നു. സമയം ഇപ്പോൾ ഏകദേശം 5:20 ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ബീച്ചിൽ പോകാൻ പറ്റില്ല. ചാലക്കുടി എത്തുമ്പോൾ തന്നെ ഇനിയിപ്പോൾ 6, 6:30ആവും. പിന്നെ എങ്ങനെ നമ്മൾ പോകാൻ പറ്റാം? അപ്പൊ എന്തായാലും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഒരു ബൈ Rajesh Vadakkencherry.